പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂട് കൂടിക്കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ ശരീരം തണുപ്പിക്കാനായി എന്ത് കിട്ടിയാലും കുടിച്ചു പോകുമെന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ മലയാളികൾ വെള്ളം കുടിച്ച് മടുത്തെങ്കിലും ചൂടിന് ഒരു മടുപ്പുമില്ലെന്നാണ് തോന്നുന്നത്. തലേ ദിവസത്തേക്കാൾ ഒരു ഇരട്ടി ചൂടാണ് ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരുന്നത്. ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പാനീയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ചൂടിനെ തണുപ്പിക്കാൻ ഏറ്റവും നല്ലത് നമ്മൾ മിക്ക വീടുകളിലും ഉണ്ടാകുന്ന കരിക്കും വെള്ളമാണ്. കരിക്കും വെള്ളത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ചൂടിനെ ശമിപ്പിക്കാൻ മാത്രമല്ല, സൗന്ദര്യ സംരക്ഷണം തുടങ്ങിയ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മളുടെ ഇളനീർ വെള്ളം. ഏതാണ്ട് എല്ലാ വീടുകളിലും കരിക്ക് ലഭ്യമാണല്ലോ. കരിക്കിൻ്റെ ഗുണങ്ങൾ നിരവധിയാണ്. സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഇളനീർ വെള്ളം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പല പോഷകങ്ങൾ അടങ്ങിയതാണ് കരിക്കും വെള്ളം. ദിവസവും കരിക്കും വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പണ്ട് മുതലേ ഒരു എനർജി ഡ്രിങ്ക് പോലെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് കരിക്കും വെള്ളം. കരിക്കും വെള്ളത്തിന് മറ്റൊരു പ്രത്യേകത ഒരു മായവുമില്ല എന്നതാണ്. ഏത് രോഗാവസ്ഥയുള്ള ആളുകൾക്കും ഏത് പ്രായക്കാർക്കും അങ്ങനെ എല്ലാവർക്കും എപ്പോഴും കുടിക്കാൻ പറ്റുന്ന ഒന്നാണ് കരിക്കും വെള്ളം എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നല്ല വെയിൽ കൊണ്ട് വാടിത്തളർന്നിരിക്കുമ്പോൾ അല്പം കരിക്കും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ദാഹം മാത്രമല്ല മാറുന്നത്, നല്ല ഉന്മേഷമുണ്ടാകുകയും നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. നമ്മുടെ സൗന്ദര്യത്തിനും ആരോഗ്യത്തിനുമെല്ലാം മികച്ചൊരു മുതൽക്കൂട്ടാണല്ലോ കരിക്കും വെള്ളം. പണ്ട് കാലം മുതലേ സൗന്ദര്യ സംരക്ഷണത്തിനു വേണ്ടി കരിക്കും വെള്ളം ഉപയോഗിച്ച് വരുന്നുണ്ട്. മുഖത്തുണ്ടാകുന്ന പല കലകൾ, കുരുക്കൾ അതൊക്കെ മാറാൻ വേണ്ടി കരിക്കും വെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന ചൂട് കുരുക്കളൊക്കെ പോകാൻ വേണ്ടി കരിക്കും വെള്ളം ഉപയോഗിച്ച് കുളിക്കാവുന്നതാണ്. പ്രകൃതി കനിഞ്ഞരുളുന്ന ഈ എനർജി ഡ്രിങ്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതും വളരെ നല്ലതാണ്. ചില രോഗികൾക്ക് പല ചികിത്സകരും ഇളനീർ വെള്ളം നിർദ്ദേശിക്കാറുണ്ട്. ഷുഗർ രോഗികൾക്കും ഹൃദ്രോഗികൾക്കുമെല്ലാം ഇളനീർ വെള്ളം കുടിക്കാവുന്നതാണ്. കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ വളരെ നല്ലതാണ് ഇളനീർ വെള്ളം. രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന പൊട്ടാസ്യം പോലെയുള്ള വസ്തുക്കളും ഇളനീർ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. കരിക്കും വെള്ളം നമ്മുടെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ രക്തയോട്ടം വർദ്ധിക്കുകയും രക്തസമ്മർദ്ദം കുറയുകയും അങ്ങനെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം സുഗമമാകുകയും ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇളനീർ വെള്ളത്തിൽ കൊഴുപ്പ് കുറഞ്ഞതിനാൽ നമ്മളത് സ്ഥിരമായി കുടിക്കുകയാണെങ്കിൽ വയറ് നിറഞ്ഞതുപോലെ തോന്നുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും തന്മൂലം തടി കുറയുകയും ചെയ്യുന്നതാണ്. ഗർഭിണികൾക്കും ഗർഭസ്ഥ ശിശുവിനും വളരെയേറെ ഗുണങ്ങൾ നൽകുന്നതാണ് കരിക്കും വെള്ളം. ഒരു ഗ്ലാസ് കരിക്കും വെള്ളത്തിൽ ആവശ്യമായ മാഗ്നീഷ്യം, പൊട്ടാസ്യം, അമിനോ ആസിഡ്, ജീവകം സി ഇവയെല്ലാം ഉണ്ട്. കൂടാതെ നാരുകൾ ലഭിക്കുന്നതിനോടൊപ്പം കലോറി കുറവായതിനാൽ ശരീരഭാരം നിയന്ത്രിച്ചു നിർത്തുവാനും ഗർഭകാലത്ത് കഴിയുന്നതാണ്. ദഹന പ്രശ്നങ്ങളുള്ളവർക്കും അതേപോലെ മലബന്ധം, അതേപോലെ മൂത്രമൊഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും ഇളനീർ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്.
അതുകൊണ്ടൊക്കെ തന്നെ പ്രകൃതി കനിഞ്ഞരുളുന്ന ഈ മായം കലരാത്ത ഉത്തമ പാനീയം ചൂടുകാലത്തും എല്ലാത്ത സമയങ്ങളിലും നമ്മൾ കുടിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ആരോഗ്യത്തിന് മികച്ചൊരു മുതൽക്കൂട്ടായിരിക്കും കരിക്കും വെള്ളം എന്ന കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതുപോലുള്ള മറ്റൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.